Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാബ്സ് എടവിലങ്ങിന്റെ രണ്ടാം വാർഷിക ആഘോഷത്തിന്റെ വിളംബരമായി ലഹരിക്കെതിരെ ജനകീയ വാക്കത്തൺ സംഘടിപ്പിച്ചു. കാറിൽ നിന്നും ആരംഭിച്ച വാക്കത്തൺ എടവിലങ്ങ് സ്കൂളിൽ സമാപിച്ചു. E T Tyson master MLA flag off ചെയ്തു. ഒസാബ്സ് പ്രസിഡന്റ് വി എം ബൈജു, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഒസാബ്സ് ഭാരവാഹികളായ ഷഹന നസീർ, പി എഫ് ലോറൻസ്, എം വി ദിലീപ്, ഹസീന അസീസ് എന്നിവർ നേതൃത്വം നൽകി. ഹംസ കൊണ്ടാമ്പള്ളി ഉൾപ്പെടെയുള്ള ഒസാബ്സ് കമ്മിറ്റി അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികൾ, വിവിധ സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കെടുത്തു. പഞ്ചായത്ത് member Josmi Titus, Eriyad ground users club president E V Rameshan, Kathiyalam sports academy president Sabiq മൗലവി എന്നിവർ സംസാരിച്ചു.
ഈ നാടിന്റെ അക്ഷര വെളിച്ചമായി നിലകൊള്ളുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയായ ഒസാഫ് ഒരുക്കുന്ന ഓർമ്മ 2025-ന്റെ ഭാഗമായുള്ള ഒസാഫ് വാക്കത്തോണാണ്. സന്ദേശം പകർന്നു നൽകിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്, കടന്നു വരികയാണ് ഒസാഫ് വാക്കത്തോൺ. ഓർമ്മകൾ കൂടിച്ചേരുന്ന ഈ ദിനത്തില് ജീവിതത്തിന്റെ യഥാർത്ഥ ലഹരി തിരിച്ചറിയുവാൻ, അറിവും തിരിച്ചറിവും പകർന്നു നൽകിക്കൊണ്ട്, വിവരവും വിദ്യാഭ്യാസവും വിവേകവും പകർന്നു നൽകിയ, ജീവിതത്തിലെ മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നമ്മോട് ആഹ്വാനം ചെയ്ത് ഈ നാടിന്റെ അക്ഷര വെളിച്ചമായി നിലകൊള്ളുന്ന എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയായ ഒസാഫ് ഒരുക്കുന്ന ഓർമ്മ 2025-ന്റെ ഭാഗമായുള്ള ഒസാഫ് വാക്കത്തോണാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ലഹരി വിരുദ്ധ സന്ദേശവുമായി കടന്നു വരുന്നത്. ഉയരാൻ പോകുന്ന പുതിയ സമാജത്തിന്റെ കാവലാകുവാൻ ഒരു സമൂഹത്തിനുള്ള തന്റേടമുണ്ടാക്കുന്നത്.